അപ്പൊ കൂട്ടുകാരെ, അപ്പൊ ഇന്നത്തെ റെസിപ്പി വാപ്പിയാണ് നമുക്ക് ട്രൈ തയ്യാറാക്കി തന്നത്. ഈവനിങ് സ്നാക്കായിട്ട് വാപ്പി ഇന്ന് തയ്യാറാക്കി തന്നത് നമ്മുടെ എഗ്ഗ് സിക്സ്റ്റി ഫൈവ് ആണ്. അപ്പോൾ നമ്മൾ ഇത് ട്രൈ ചെയ്യാ ട്രൈ ചെയ്ത് നോക്കാൻ പോവുകയാണ്. അപ്പൊ നമ്മൾ ഒരെണ്ണം അതിന്റെ കൂടെ കഴിക്കാൻ വേണ്ടി നമ്മൾ സോസാണ് എടുത്തിരിക്കുന്നത്. സോസിൽ ഡിപ്പ് ചെയ്തിട്ട് ഒന്നും പറയല്ല, വേറെ ലെവലായിട്ട്. വാപ്പി അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളിയായിട്ടുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും എന്റെ വാപ്പയുടെ ഫുഡ് ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. നിങ്ങൾ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഈ
ഹായ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് മുട്ട വെച്ചുകൊണ്ട് ഒരു എഗ്ഗ് സിക്സ്റ്റി ഫൈവ് ആണ്. അത് സാധാ രീതി ചെയ്യുന്ന കണക്കല്ല, നമ്മളൊരു വെറൈറ്റി രീതിയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് കണ്ടിട്ട് വന്നാലോ. അപ്പൊ നമ്മൾ ആറ് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഈ പാത്രത്തിലോട്ടൊന്ന് പൊട്ടിച്ചൊഴിക്കാം. നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതങ്ങ് മാറ്റി വെക്കാം. അപ്പോൾ അടുത്തൊരു അടുത്തൊരു പാത്രം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു നുള്ളു വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഈ സൈഡിലെല്ലാം ഒന്ന് പുരട്ടാം. ഇനി നമ്മൾ ചെയ്യുന്നത് നേരത്തെ നമ്മൾ മിക്സാക്കി വെച്ചിരുന്ന നമ്മുടെ എഗ്ഗ് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പം എല്ലാം നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒരു പണി കൂടെ, ഒരു മിനിറ്റ്. നമ്മളൊരു പാത്രം കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇതാ ഒരു വട്ട് വെച്ച് കൊടുക്കുകയാണ്. വട്ടാണോ അതിന് പറയുന്നത് എനിക്കറിയത്തില്ല. ആ സാധനം വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ടാണ് നമ്മൾ വെക്കാൻ പോകുന്നത് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എഗ്ഗ്. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് വെച്ച് കൊടുക്കാൻ തന്നെ ഇതിനകത്തോട്ട് വെച്ചിട്ട് നമുക്കൊരു അടപ്പെടുത്ത് ഈ സാധനം ആദ്യം അങ്ങ് അടയ്ക്കാം. ഇനി വേണ്ടത് ഇതും ഫുള്ളായിട്ട് അടച്ചു വെക്കുകയാണ്. അപ്പോൾ ഇതിനകത്തൊരു മസാല നമുക്ക് തയ്യാറാക്കി എടുക്കാം. അതിനായിട്ട് ഞാൻ മുളക് പൊടി എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുരുമുളക് പൊടി, കുറച്ച് അരിപ്പൊടി. ഇതെല്ലാം കൂടെ നമുക്കിതിനകത്ത് തട്ടിക്കൊടുക്കാം.
ഇനി നാരങ്ങ ഉണ്ടെങ്കിൽ നാരങ്ങ എടുക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ കുറച്ച് വിനാഗിരി എടുക്കുന്നുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കാം. ഇപ്പോൾ നമ്മൾ ഈ ഒരു പരുവത്തിൽ എടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവം മതി നമുക്ക്. ഓക്കെ, അപ്പോൾ നമ്മൾ റെഡിയാക്കാൻ വെച്ചിരുന്ന എഗ്ഗ് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ ഇത് പാത്രത്തിൽ നിന്ന് ഇളക്കിയെടുക്കാൻ വേണ്ടി നമ്മൾ കരണ്ടി കൊണ്ട് സൈഡൊന്ന് കട്ട് ചെയ്തിങ്ങനെ കൊടുക്കുക. കരണ്ടിയിലെ പിച്ചാത്തിയായാലും കുഴപ്പമില്ല. ഇനി നമുക്കൊന്ന് തട്ടിയിടാം. അപ്പോൾ നമ്മൾ ഇത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്കിതൊന്ന് പീസാക്കി എടുക്കാം. ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ പീസ് ഒരു കഷ്ണം ഈ രീ രൂപത്തിലാക്കി കിട്ടും. ഓക്കെ, ഇനി നമുക്ക് ഇത് എല്ലാം കൂടെ നമ്മുടെ മസാലയ്ക്കകത്തോട്ടിട്ട് കൊടുക്കാം. ഈ മസാല ഒന്ന് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് നമുക്കൊരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ നമ്മൾ എണ്ണ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഓരോ പീസായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു സൈഡ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം.
അപ്പൊ നമ്മളെ സംഭവം ഇവിടെ റെഡിയായി. നമ്മളെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഇവിടെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മളത് എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ എഗ്ഗ് സിക്സ്റ്റി ഫൈവ് ഈ രീതിയിൽ നിങ്ങൾ തയ്യാറാക്കി നോക്കണം, അടിപൊളിയാണ്.
അപ്പൊ കൂട്ടുകാരെ, അപ്പൊ ഇന്നത്തെ റെസിപ്പി വാപ്പിയാണ് നമുക്ക് ട്രൈ തയ്യാറാക്കി തന്നത്. ഈവനിങ് സ്നാക്കായിട്ട് വാപ്പി ഇന്ന് തയ്യാറാക്കി തന്നത് നമ്മുടെ എഗ്ഗ് സിക്സ്റ്റി ഫൈവ് ആണ്. അപ്പോൾ നമ്മൾ ഇത് ട്രൈ ചെയ്യാ ട്രൈ ചെയ്ത് നോക്കാൻ പോവുകയാണ്. അപ്പൊ നമ്മൾ എടുത്തു. അതിന്റെ കൂടെ കഴിക്കാൻ വേണ്ടി നമ്മൾ സോസാണ് എടുത്തിരിക്കുന്നത്. സോസിൽ ഡിപ്പ് ചെയ്തിട്ട് ഒന്നും പറയല്ല, വേറെ ലെവലായിട്ട് വാപ്പി അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളിയായിട്ടുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും എന്റെ വാപ്പിയുടെ ഫുഡ് ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. നിങ്ങൾ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഈ സ്റ്റൈലിൽ ട്രൈ ചെയ്താൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അതോടൊപ്പം തന്നെ കൂട്ടുകാര് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ഫേസ്ബുക്ക് പേജിൽ കാണുകയാണെങ്കിൽ ഫോളോ ചെയ്തിട്ട് കാണാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കായിട്ട് അറിയിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പൊ എൻ്റെ ഇൻസ്റ്റയിൽ കാണുകയാണെങ്കിൽ നിങ്ങൾ പരമാവധി ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾ ഷെയർ ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ. അപ്പൊ എൻ്റെ യൂട്യൂബ് ചാനലിൽ bell icon on option enable ചെയ്ത് വെച്ചാൽ ഇതുപോലുള്ള അടിപൊളി റെസിപ്പീസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയുള്ളൂ. പിന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ആയിട്ട് അറിയിക്കാവുന്നതാണ്. ഒരു പുതിയ വീഡിയോ ആയിട്ട് കൂട്ടുകാരെ ഞാൻ വീണ്ടും എത്തുന്നതാണ്. അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.
പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.